ഹായ് ഹലോ എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. നമ്മളിന്ന് രാവിലെ തന്നെ കിച്ചണിലേക്കാണ്. കാരണം കുറച്ച് ചെറിയ രീതിയിലൊരു ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മുടെ കയപ്പക്ക കയപ്പക്ക കുറച്ച് കിട്ടിയായിരുന്നു. അപ്പം അത് നല്ലോണം മസാലയൊക്കെ പുരട്ടി ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അധികം ഫ്രൈ ആക്കുന്നില്ല, എന്നാലും നല്ല ടേസ്റ്റിലെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം തന്നെ ഞാൻ ആ പണിയൊന്നും ചെയ്തുകൊണ്ടിരിക്കുക. യുവമോൾ ഇതാ യുവമോൾ അച്ഛൻ ഉള്ളതുകൊണ്ട് തന്നെ യുവമോൾ അച്ഛൻ്റെ കൂടെയാണുള്ളത്. അതുപോലെ ആദ്യമുണ്ട്, എല്ലാവരും ഉണ്ട്. ഇന്ന് സൺഡേ ആണല്ലോ, അപ്പം വീട്ടിലെല്ലാവരും ഉണ്ടാവുമല്ലോ. അങ്ങനെ താ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ടിങ്ങനെ നമ്മുടെ പാത്രത്തിലോട്ട് ഇട്ടുകൊണ്ടിരിക്കുക. തിന്നപ്പം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങൾ ഈ ഒരു സംഭവം ഉണ്ടാക്കി നോക്കണം. മസാല ചേർക്കുന്നൊക്കെ വീഡിയോ എടുക്കാൻ എന്നോട് വിട്ടുപോയി. അപ്പോൾ അതുണ്ട്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നല്ല ബീട്രൂട്ടും ക്യാരറ്റും ബീൻസൊക്കെ കൂടിയിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ അച്ഛന് രസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ കുക്കറിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഫ്രൈ ചെയ്ത് ഇത്ര ഫ്രൈ ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ നമ്മുടെ രസം ഉണ്ടാക്കാൻ വേണ്ടി കുക്കറിലെല്ലാം വേവിച്ചതിന് ശേഷം കുടുക്കയിലോട്ട് മാറ്റിയായിരുന്നു കേട്ടോ.
ഇനി പിടിക്ക്.
വറവും കാര്യങ്ങളൊക്കെ രസം റെഡിയായി. ഇപ്പം നല്ല അയില മീൻ കിട്ടിയായിരുന്നു. അയില ഇവിടെ ഏട്ടനാണ് കഴിക്കുക, അച്ഛനൊന്നും കഴിക്കത്തില്ല അയില. അതുകൊണ്ട് രണ്ടെണ്ണം മാത്രമേ മേടിച്ചിട്ടുള്ളൂ. പിന്നെ അല്ലാതെ നമ്മൾ മത്തിയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അയില വറക്കാൻ വെച്ചു.
ഇനി പിടിക്ക്.
പിന്നെ നല്ല അടിപൊളി രസം ഇതാ റെഡിയായിട്ട് ഇങ്ങനെ ആവി പറന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് മോളെ കുളിപ്പിച്ച് മോളെ ഉറക്കി. അങ്ങനെ പിന്നെ അവളെ കലാപരിപാടികളാണല്ലോ, അവളെ മുഖത്തുള്ള കലാപരിപാടികൾ. അങ്ങനെ ഇതാ പുരികം വരഞ്ഞു, കണ്ണ് എഴുതി പൊട്ടൊക്കെ തൊട്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ. എനിക്കിത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഹോം മെയ്ഡ് കൺമഷിയാണ്, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനത്തെ ഉച്ച ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ നല്ല ഇലയൊക്കെ വെട്ടി. ഇന്ന് എന്താണെന്നറിയില്ല, എല്ലാവരും റെഡിയായിരുന്നു. നമുക്ക് ഇലയിൽ കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും റെഡി. അപ്പം നല്ല നല്ല അടിപൊളി ചോറ് ഇതിലോട്ട് ഇലയിലോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇലയിൽ ഫുഡ് കഴിക്കാൻ. അതുപോലെ എല്ലാവരും അങ്ങനെയായിരിക്കാം. പിന്നെ അതുപോലെ ഇതാ എൻ്റെ കയപ്പക്ക ഫ്രൈ അങ്ങനെയാണ് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ മോരുണ്ടായിരുന്നു കേട്ടോ. മോര് മോരിലിങ്ങനെ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ളൊരു ചെറിയ രീതിയിലൊരു മോര് അതൊഴിച്ച് കൊടുത്തു. ഇതെടുത്തോണ്ടിരിക്കുമ്പം എൻ്റെ കയ്യിൽ ഇവമോളെൻ്റെ ഒക്കത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ കൈ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഉപ്പേരിയാണിന്ന് ബീട്രൂട്ടും ക്യാരറ്റും ബീൻസൊക്കെ. പിന്നെ അച്ചാർ ഞാനിട്ട അച്ചാറാണ്. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ കൊടുത്തേക്കാം. എന്തായാലും ഇന്ന് കൊടുക്കുന്നില്ല, നാളെ നമുക്ക് വീഡിയോ കൊടുക്കാം. പിന്നെ നല്ല ചേമ്പ് മോരൊഴിച്ച് വെച്ച ചേമ്പ് കറിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മത്തി മത്തി ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. മത്തി കുരുമുളകിട്ട് വറ്റിച്ചത്. പിന്നെ നല്ല അയല ഫ്രൈ അതും കൂടെ വെച്ച് കൊടുത്തു. പിന്നെന്താണ് നമ്മുടെ മെയിൻ രസം. രസം കുറച്ച് ടൈറ്റിലാണ്, എനിക്കധികം ലൂസ് ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ച് ടൈറ്റിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഉച്ചക്കത്തെ സദ്യ. അപ്പോൾ എല്ലാവരും ഊണ് കഴിച്ച് വായോ.